ഉപവസിക്കുന്നതിനെപ്പറ്റി ചില വേറിട്ട ചിന്തകൾ. ഏവർക്കും സ്വാഗതം. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് എനിക്ക് ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം കാണിക്കുന്ന, ആത്മാർത്ഥമായി ആത്മീയ മർമ്മങ്ങളെ മനസ്സിലാക്കുവാൻ അന്വേഷിക്കുകയും തത്രപ്പെടുകയും ചെയ്യുന്ന എൻ്റെ സുഹൃത്ത് ഫോണിൽ കൂടെ സംസാരിച്ച് ഈ ഉപവസിക്കുക അല്ലെങ്കിൽ ഈസ്റ്ററിനോട് അനുബന്ധിച്ച് ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് മുൻപുള്ള കാലഘട്ടങ്ങളിൽ നോയമ്പ് കാലങ്ങളിലുള്ള ഉപവാസം, ഇതിൻ്റെയൊക്കെ ആവശ്യമെന്താണ്, അർത്ഥമെന്താണ് എന്നറിഞ്ഞാൽ കൊള്ളാം എന്ന് അദ്ദേഹം പറയുകയും ഞാൻ ഏതാണ്ട് ഒരു മുപ്പത് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഫോണിൽ കൂടെ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് വിശദീകരിച്ച് നൽകുകയും ചെയ്തത് നിങ്ങളുമായി പങ്കിടുന്നതും ഉചിതമാകും എന്നത് കരുതിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഉപവാസം എന്നാൽ എന്താണെന്നും നോമ്പിൻ്റെ ആവശ്യം എന്താണെന്നുമൊക്കെ നമുക്ക് ചില ധാരണകളുണ്ട്. ഈ ധാരണകളൊക്കെയും നാം അന്വേഷിച്ച് മനസ്സിലാക്കിയതല്ല അല്ലെങ്കിൽ കണ്ടുപിടിച്ചതല്ല, നമുക്ക് നൽകപ്പെട്ടതാണ്. നിങ്ങൾ മതമേഖലയിൽ നിൽക്കുമ്പോൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇവിടെ എല്ലാം ശ്രുതി മാത്രമാണ്, കേട്ടുകേൾവി മാത്രമാണ്. നാം അന്വേഷിച്ച് കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ കുറവാണ് എന്ന് മാത്രമല്ല, ഒട്ടുമേ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കേട്ടുകേൾവിയുടെ ഒരിടമാണ് മതം. അങ്ങനെ മാത്രമേ ഈ മേഖലയിൽ നിൽക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്നത് അനുഭവ സത്യമാണെങ്കിലും അതിനെപ്പറ്റി വേണ്ടത്ര ഒരു തിരിച്ചറിവ് നമ്മുടെ ഇടയിലില്ല. അത് ഇന്നത്തെ എൻ്റെ പ്രധാന വിഷയമല്ലാത്തത് കൊണ്ട് ഞാനത് മാറ്റിവെക്കുകയാണ്. ഉപവസിക്കേണ്ടതിൻ്റെ ആവശ്യമെന്ത്, ഉപവസിച്ചാൽ എന്ത് സംഭവിക്കും, ഏത് തരത്തിലുള്ള ആത്മീയ അനുഗ്രഹം പ്രാപിക്കാമെന്നതിനെപ്പറ്റി നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള അറിവുകളും ഉപദേശങ്ങളുമുണ്ട്. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അറിവുകളുടെ വെളിച്ചത്തിൽ നാം ഉപവസിച്ചിട്ടുണ്ട്, നോമ്പ് നോന്നി നോക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ ആചരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവ കൊണ്ടൊന്നും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മേൽത്തരമായ ഒരനുഭവമുണ്ടാകുകയോ നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഉന്നതമായ, അല്പമെങ്കിലും ഉന്നതമായൊരവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ ഇടയാകുകയോ ചെയ്തിട്ടില്ല എന്നത് നമ്മുടെ ഏവരുടെയും അനുഭവ സത്യമാണ്. എന്നാൽ ഇതൊരു ആചരണമാകയാൽ കലണ്ടർ അനുസരിച്ച് നാം ഇത് ആവർത്തിച്ചു വരുന്നു. ആവർത്തനം അതിൽ തന്നെ ഒരു ലക്ഷ്യമാണ് എന്നൊരു സ്ഥിതിയിലാണ് നാം ഇപ്പോൾ. ആവർത്തിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും അനുഭവിക്കുന്നുവോ അല്ലെങ്കിൽ പ്രാപിക്കുന്നുവോ എന്നാരും ചോദിക്കാറില്ല. ഉപവസിക്കണമെന്ന് പറഞ്ഞു ഉപവസിച്ചു, നോമ്പ് നോക്കണമെന്ന് പറഞ്ഞു നോമ്പ് നോറ്റു എന്നല്ലാതെ ഇതെന്താണെന്നോ ഇതുകൊണ്ട് എന്ത് സംഭവിക്കണമെന്നോ യേശുവിൻ്റെ ജീവിതത്തിൽ ഇതിനെപ്പറ്റിയുള്ള തിരിച്ചറിവ് എന്തായിരുന്നുവെന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നാം അന്വേഷിക്കാറില്ല. അങ്ങനെ ചില ആളുകളെങ്കിലും അന്വേഷിച്ച് തുടങ്ങിയിരിക്കുന്നുവല്ലോ എന്നോർത്ത് ഞാൻ ദൈവത്തെ ആത്മാർത്ഥമായി സ്തുതിക്കുകയാണ്. അതുകൊണ്ട് ഈ ചോദ്യം എന്നോട് ഉന്നയിച്ച എൻ്റെ ഇളയ സഹോദരനോടുള്ള നന്ദി ഒരിക്കൽ കൂടെ സസന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഉപവസിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഇടയിൽ സ്ഥിതി എന്ന ധാരണയനുസരിച്ച് ചില കാര്യങ്ങൾ വർജിക്കുക. മാംസം, മീൻ, മുട്ട, പാല് ഇവ ഉപേക്ഷിക്കുക എന്ന ഒരു ധാരണയാണ്. പക്ഷേ അങ്ങനെ ഉപേക്ഷിച്ചത് കൊണ്ട് എന്ത് സംഭവിക്കണം എന്ന് ചോദിച്ചാൽ ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് ഇതിനെപ്പറ്റി നമുക്ക് വ്യക്തമായൊരു ധാരണയുണ്ടാണ്. ഞാൻ യാതൊരു ആമുഖവുമില്ല, അതിലേക്ക് സ്ട്രെയിറ്റായിട്ട് കിടക്കുകയാണ്. ഉപവസിക്കുന്നതിൻ്റെ ഉപവസിക്കേണ്ടതിൻ്റെ ആത്മീകമായ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ സമഗ്രമായ സന്തുലിത പ്രാപിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഞാനത് അല്പം ഒന്ന് വിശദീകരിക്കട്ടെ. നമുക്കറിയാം, ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ശരീരം, മനസ്സ്, ആത്മാവ്. എന്നാൽ ഈ ശരീരം എന്ന് പറയുന്നത് മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും പ്രവർത്തന മാധ്യമമാണ് എങ്കിലും അത് ശരീര അത് മനസ്സിൽ നിന്നും ആത്മാവിൽ നിന്നും വേറിട്ട് പ്രവർത്തിക്കാനുള്ളൊരു പ്രവണത ശരീരത്തിനുണ്ട്. അങ്ങനെ മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും നിയന്ത്രണത്തെ മുറിച്ച് കടന്ന് ശരീരം അതിൻ്റേതായ പ്രവണതകളെ മാത്രം ആശ്രയിച്ച് പ്രവർത്തിക്കുമ്പോൾ ശരീരം ശരീരമല്ലാതായിത്തീരുന്നു. അത് വെറും ജഡമായിത്തീരുന്നു, മാംസമായിത്തീരുന്നു. അങ്ങനെയാണ് മാംസദാഹം എന്നൊക്കെയുള്ള ആ ഒരു പദപ്രയോഗം വരുന്നത്. ശരീരദാഹം എന്നാരും പറയാറില്ല, അതിനെ മാംസദാഹം എന്നാണ് പറയുന്നത്. അപ്പോൾ ജഡത്തിൻ്റെ ആ അധപ്പതിച്ച താല്പര്യങ്ങളും പ്രവർത്തന രീതികളും ലക്ഷ്യങ്ങളും. അത് ശരീരത്തിൻ്റേതെന്ന് പറയാറില്ല. ഇംഗ്ലീഷിൽ ബോഡി എന്നും ഫ്ലെഷ് എന്നും രണ്ട് വാക്കുകളുണ്ട്. ബോഡി എന്ന് പറയുമ്പോൾ നാം എപ്പോഴും മനസ്സിലാക്കേണ്ടത് അത് മനസ്സിനോടും ആത്മാവിനോടും സന്തുലിതമായ ഹാർമോണിയസായ ഒരു ബന്ധത്തിൻ്റെ അച്ചടക്കത്തിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ ആ അച്ചടക്കത്തെ ഉപേക്ഷിച്ച് ശരീരം അത് അതിൽ തന്നെ പൂർണ്ണമാണ് എന്ന് ചിന്തിക്കുകയും അങ്ങനെ ചിന്തിക്കുമ്പോഴുണ്ടാകുന്ന താല്പര്യങ്ങളും മുൻഗണനകളും രുചികളും മാത്രമനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ശരീരം ശരീരമല്ലാതായി തീരുകയും അത് വെറും ജഡമായി അല്ലെങ്കിൽ മാംസമായി ചുരുങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ അതിന് അതിൻ്റേതായ പ്രവണതകളുണ്ട്. ഇപ്പോൾ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കാണുമ്പോൾ അവൻ ഏത് തരത്തിലുള്ള വികാരമാണ് അനുഭവിക്കേണ്ടത്? അവന് ആ അവൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന സ്ത്രീയോട് അവൻ വെറും ഒരു മാംസപിണ്ഡമായി പ്രതികരിക്കാം. ഞാനൊരു മാംസപിണ്ഡം മാത്രമാണ്, അതുകൊണ്ട് നിന്നെ ഒരു മാംസപിണ്ഡമായിട്ട് മാത്രമേ എനിക്ക് കാണാൻ കഴിയുകയുള്ളൂ എന്ന ഒരു പരസ്യ പ്രഖ്യാപനം നിശബ്ദമായി നടത്തിക്കൊണ്ട് അവളോട് പ്രതികരിക്കാം. അതിൻ്റെ പരിണതഫലം എന്താണെന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. എന്നാൽ അതേസമയം തന്നെ അതേ പുരുഷൻ അവൻ്റെ മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും കൂടെ പ്രതികരിച്ചാൽ ആ പ്രതികരണം വളരെ വ്യത്യസ്തമാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൽ ആദാം ഹവ്വായെ ആദ്യമായി കാണുമ്പോൾ അവൻ എങ്ങനെയാണ് അവളോട് പ്രതികരിക്കുന്നത്? You are the flesh of my flesh and the bone of my bone. എന്ത് പ്രതികരണമാണ്! ആ ഒരു കാവ്യാത്മകത സ്ത്രീ പുരുഷ ബന്ധത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ കാര്യം മനുഷ്യൻ മാംസപിണ്ഡമായി അധപ്പതിക്കുന്നു എന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം എന്താണ്? ഈ ഒരു അധപ്പതിച്ച അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് യഥാർത്ഥത്തിൽ ഈ മാംസപിണ്ഡം ശരീരമായി ഉയർത്തപ്പെടുക, അതൊരു വലിയ ലക്ഷ്യം തന്നെയാണ്. അത് സാധിക്കണമെങ്കിൽ ഈ ജഡത്തിൻ്റെ അപ്രമാദിത്വം, the domination of the flesh, അത് നിയന്ത്രിക്കുവാനും അതിനെ അതിജീവിക്കുവാനും നമുക്ക് കഴിയണം. അപ്പോൾ നാം ഉപവസിക്കുമ്പോൾ ചില കാര്യങ്ങൾ കഴിക്കുന്നില്ല എന്നതുകൊണ്ട് ഉപവാസമാകുന്നില്ല. ആ ഒരവസ്ഥ തന്നെ ഈ ജഡമായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ശരീരം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് നമുക്ക് വളരുവാൻ സഹായിക്കുന്ന വിധത്തിൽ നാം ശ്രമിക്കുമ്പോൾ മാത്രമേ അത് ഉപവാസമാകുകയുള്ളൂ. ഉപവാസം എന്ന് പറഞ്ഞാൽ ദൈവത്തോടടുത്ത് വസിക്കുന്ന ഒരവസ്ഥ.
ആ ഒരു അവസ്ഥ പ്രാപിക്കണമെങ്കിൽ ലോകത്തിലെല്ലാവരും ഒരു മനുഷ്യൻ വെറും ജഡം മാത്രമാണ്, ജഡത്തിൻ്റെ താല്പര്യം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. വയറ് നിറച്ച് ആഹാരം കഴിക്കുക, മറ്റ് ജഡത്തിൻ്റെ വികാരങ്ങൾ ആകുന്നത്രയും സാധിച്ചെടുക്കുക, സുഖമായൊക്കെ ജീവിക്കുക, കുറച്ചൊക്കെ സമ്പാദിക്കുക എന്നതിനപ്പുറത്ത് എനിക്കൊരു വ്യക്തിത്വമുണ്ട് എന്ന ഒരറിവ്. വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ മനസ്സും ആത്മാവും ശരീരവും ഒന്നുപോലെ പരസ്പര സഹകരണത്തിൽ സമന്വയിച്ച് in a state of perfect mutual reciprocity and perfect harmony, ആ ഒരവസ്ഥ വളരെ അപ്രമേയമാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നസറേനായ യേശു. നാം യേശുവിനെ പോലെ ആയിത്തീരേണ്ടതിന് ആ ലക്ഷ്യം ലാക്കാക്കി നാം ഈ ഒരവസ്ഥയിലേക്ക് പ്രവേശിച്ചാൽ അത് ഉപവാസമാണ്. മറ്റേത് വെറും ഒരു ആചാരം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ശരീരത്തിൻ്റെ പ്രവണതകൾ, ശരീരം മാംസമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജഡമായി കഴിഞ്ഞാലുള്ള പ്രവണതകൾ എപ്പോഴും നീചമായിരിക്കും എന്നൊരു ചിന്ത ക്രിസ്ത്യാനിറ്റിയിലോ അല്ലെങ്കിൽ യഹൂദ മതത്തിലോ മാത്രമുള്ളതല്ല, ലോകത്തിലുള്ള എല്ലാ മതത്തിലും ആ ചിന്തയുണ്ട്. ഇപ്പം ഹിന്ദു മതം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് വളരെ പ്രാക്ടിക്കലാണ്. അതിൽ പറയുന്നത് ശരീരം പുറപ്പെടുവിക്കുന്നത് മുഴുവൻ താഴോട്ടാണ് പോകുന്നത്. ശരീരം പുറപ്പെടുവിക്കുന്ന രണ്ട് കാര്യങ്ങൾ, മൂത്രം, മലം, അത് താഴോട്ടാണ് പോകുന്നത്. താഴോട്ട് പോകുന്നതെല്ലാം നീചമാണ്. ഔന്നത്യമേറിയത് ഉന്നത ഉന്നതത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ നാം ചിന്തിക്കുന്നു, താഴോട്ടല്ല പോകുന്നത്, അത് ഒന്നിൽ ഹൊറിസോണ്ടലായിട്ട് പോകും, അല്ലെങ്കിൽ വേർട്ടിക്കലായിട്ട് പോകും. ആത്മാവ് താഴോട്ടല്ല, അത് ഔന്നത്യത്തിലേക്കാണ്. അപ്പോൾ ആ ഒരു അഭിരുചി, ആ അപ്രകാരമുള്ളൊരു വ്യക്തിത്വം അതിമനോഹരമാണ്. അത് പ്രാപിക്കുക എന്നതായിരിക്കണം നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന ഒരു തിരിച്ചറിവ് ഹിന്ദുമതത്തിൽ നന്നേ വ്യക്തമായിട്ടുണ്ട്. ശരീരം ഇപ്രകാരമുള്ള കാര്യങ്ങൾ പുറപ്പെടുവിക്കുന്നു, മനസ്സ് ചിന്തകൾ, തിരിച്ചറിവുകൾ, ബോധതലങ്ങളുടെ വളർച്ച പ്രാപിപ്പാൻ സഹായിക്കുന്നു. ആത്മാവോ വെളിച്ചമാകുന്നു. ആത്മാവോ വെളിച്ചമാകുന്നു. ആത്മാവിൻ്റെ വെളിച്ചം പ്രത്യേകം ശ്രദ്ധിക്കുക, ആത്മാവിൻ്റെ വെളിച്ചം സ്നേഹമാണ്. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ലോകത്തിൽ സ്നേഹത്തെ കേന്ദ്രീകരിച്ചുള്ളൊരു സംസ്കാരം, അത് ദൈവികമായ സംസ്കാരമാകയാൽ അത് പ്രാബല്യത്തിൽ വരുത്തുന്നതിനാണ് ഞാൻ വന്നത്.
ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് യേശു പറയുമ്പോൾ ഞാൻ ദൈവ സ്നേഹത്തെ ഈ ലോകത്തിൽ സ്ഥാപിക്കുന്നതിനും അത് മനുഷ്യ സ്വഭാവത്തോട് സ്വഭാവത്തിൽ കൂട്ടിച്ചേർക്കുന്നതിനും അത് മനുഷ്യൻ ജീവിക്കുന്ന സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായി തീരത്തക്കവണ്ണം മനുഷ്യ സ്വഭാവത്തെ പുനഃസൃഷ്ടിക്കുന്നതിനുമാണ് വന്നത് എന്നാണ് എൻ്റെ അർത്ഥം. അതിനുശേഷം നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ അർത്ഥം യേശു ഏത് തരത്തിലുള്ള ദൈവ സ്നേഹ കേന്ദ്രീകൃതമായ സംസ്കാരം ഈ ലോകത്തിൽ അനാവരണം ചെയ്യുവാനും പ്രാബല്യത്തിൽ കൊണ്ടുവരുവാനും ശ്രമിച്ചുവോ അപ്രകാരം തന്നെ നിങ്ങളും സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു സംസ്കാരം സൃഷ്ടിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരേ ഒരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ഇങ്ങനെയുള്ള പഠിപ്പീരുകൾ നമുക്കുണ്ട് എങ്കിലും ഇവയൊന്നും കൂട്ടിച്ചേർത്ത് വായിച്ച് മനസ്സിലാക്കാൻ നാം ശ്രമിച്ചിട്ടില്ല. അപ്പോൾ നാം നോയമ്പ് നോക്കുന്നു, അല്ലെങ്കിൽ കഷ്ടാനുഭവത്തിൽ പ്രത്യേകമായ നോമ്പ് നോക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വളർച്ചയാണ്. എന്താണ് വ്യക്തിത്വത്തിൻ്റെ വളർച്ച? യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നാം വെളിച്ചമായിത്തീരുന്നു, യേശു ലോകത്തിൻ്റെ വെളിച്ചമായതുപോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിത്വത്തിൽ ജഡത്തിൻ്റെ അപ്രമാദിത്വമല്ല, പിന്നെയോ ആത്മാവിൻ്റെ വെളിച്ചവും മനസ്സിൻ്റെ ബോധ എന്താണ് ബോധ നിയന്ത്രണവും വികസിതമായ ബോധ നിയന്ത്രണവും. ഉദാഹരണമായിട്ട് ഒരുത്തനൊരു ഓഫീസിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവന് കൈക്കൂലി വാങ്ങിക്കാൻ ഒരു ടെംപ്റ്റേഷൻ തോന്നി. അത് ആ നിമിഷത്തിൻ്റെ പ്രേരണയാണ്. എന്നാൽ അവൻ ചിന്തിക്കുകയാണ്, ഞാൻ ഈ ഒരു കൈക്കൂലി വാങ്ങിച്ചാൽ അത് വിഷം പോലെ എൻ്റെ വ്യക്തിത്വത്തെ കാർന്നു തിന്നും. അതിനുശേഷം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ മക്കളുടെ മുഖത്ത് നോക്കാൻ എനിക്ക് സാധ്യമല്ല. മാത്രമല്ല, എൻ്റെ അവസാന ശ്വാസം പോകുന്നത് വരെ ഇത് ഒരു കറയായി എൻ്റെ ജീവിതത്തിൽ നിൽക്കും. അങ്ങനെയുള്ള വിശാലമായി ചിന്തിക്കാനുള്ള കഴിവ് മനസ്സ് നമുക്ക് നൽകണം. അതിനുള്ള കഴിവ് മനസ്സിലുണ്ടെങ്കിലും ജഡത്തിൻ്റെ അപ്രമാദിത്വം കൊണ്ട് മനസ്സ് ഒരു മൂലയിൽ മാറി മിണ്ടാതെ ഇരിക്കുകയാണ്, പ്രവർത്തനശൂന്യമായി ഇരിക്കുകയാണ്. അപ്പോൾ നോയമ്പ് കൊണ്ട് സംഭവിക്കേണ്ടത് ജഡത്തിൻ്റെ അപ്രമാദിത്വത്തെ മുറിച്ച് അതിജീവിക്കുകയും അങ്ങനെ അതിജീവിക്കുന്നത് കൊണ്ട് ശരീരവും മനസ്സും ആത്മാവും തമ്മിലുള്ള ബന്ധം ആത്മീകമായ ആരോഗ്യമുള്ളതായി തീരുകയും അത് ദൈവികമായ വെളിച്ചത്തെ ഉൾക്കൊള്ളുവാൻ പര്യാപ്തമായി തീരത്തക്കവണ്ണം വളരുകയും ചെയ്യുന്നത് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് നാം ലോകത്തിൻ്റെ വെളിച്ചമായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും സാക്ഷ്യം വഹിക്കുകയും ചെയ്യണമെന്ന യേശുവിൻ്റെ ദർശനം, താല്പര്യം ദൈവകൃപയാൽ നമ്മുടെ ജീവിതത്തിലും നിർവഹിക്കപ്പെടും എന്ന പ്രത്യാശ ഇതിലില്ല എങ്കിൽ നമ്മൾ മാംസവും മത്സ്യവും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അല്ലെങ്കിൽ പാലും മുട്ടയും ഉപേക്ഷിച്ചു പറഞ്ഞതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ആചാരങ്ങൾ സഭയുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ, ഞാനിത് സഭയെ വിമർശിക്കാൻ പറയുകയാണെന്ന് നിങ്ങൾ മുൻവിധിയോടുകൂടെ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ എടുക്കരുത്. സത്യം പറയേണ്ട നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങളുടെ അനുഭവത്തിൽ കൂടെ നിങ്ങളിതിനെ ശ്രവിച്ചാൽ ഞാൻ പറയുന്നതാണ് സത്യം നിങ്ങൾക്ക് മനസ്സിലാകും. സഭ ഇപ്രകാരമുള്ള ആചാരങ്ങൾ വിശ്വാസികൾ വച്ചു പുലർത്തണമെന്നും അതിനോട് അനുരൂപരായി പ്രവർത്തിക്കണമെന്നും നിർബന്ധം പിടിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത് സഭയുടെ അധികാരത്തെ നിലനിർത്താൻ സഹായിക്കുന്നു എന്നതാണ്. സഭയുടെ അധികാരം എന്ന് പറഞ്ഞാൽ അത് പ്രധാനമായും പുരോഹിതവർഗത്തിൻ്റെ അധികാരമാണ്. ഇപ്പോൾ നിങ്ങൾ ഉപവസിക്കണം, എപ്പോൾ ഉപവസിക്കണം, എത്ര നാൾ ഉപവസിക്കണം, ഉപവസിച്ചാൽ എങ്ങനെയായിരിക്കണം, അതിൻ്റെ ലക്ഷ്യം എന്താണ്, അർത്ഥം എന്താണെന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളല്ല, പുരോഹിതവർഗം തന്നെയാണ്, സംശയമൊന്നുമില്ല. അതിൻ്റെ അർത്ഥം ഏത് തലത്തിൽ വരെ മാത്രമേ പോകാവൂ എന്നതും നിശ്ചയിക്കുന്നവർ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ കുമ്പസാരിക്കുന്നു. കുമ്പസാരം അതിമനോഹരമായ ആധ്യാത്മികമായി മാത്രമല്ല മനഃശാസ്ത്രപരമായി പോലും നമുക്ക് ഗുണം ചെയ്യാവുന്നൊരു കാര്യമാണ്. ഞാൻ അതെനിക്ക് യാതൊരു സംശയമില്ല. പക്ഷേ പക്ഷേ അത് ഒരു ആചാരമായി നിശ്ചയമായി നിങ്ങൾ അനുവർത്തിക്കണമെന്ന് സഭ നിർബന്ധം പിടിക്കുന്നത് നിങ്ങൾക്കപ്രകാരമുള്ള ഒരാത്മീയമായ വളർച്ച വരുവാനല്ല, അത് പുരോഹിത വർഗത്തിൻ്റെ അധികാരത്തെ അടയാളപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട പാരമ്പര്യമായിട്ടാണ്. അത് യാതൊരു സംശയവും എനിക്കില്ല. കാരണമെന്താണ് ഞാൻ പറഞ്ഞുതരാം. പാപം ക്ഷമിച്ചു തരുവാൻ അധികാരം ദൈവത്തിന് മാത്രമാണ് എന്നത് അസന്നിഗ്ധമായി വേദപുസ്തകം വിളിച്ചറിയിക്കുന്നുണ്ട്. അപ്പോൾ ആ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് വേണം ഒരു പുരോഹിതൻ കുമ്പസാരം കേൾക്കാനും കുമ്പസാരിക്കുന്ന ആളിൻ്റെ പാപം ക്ഷമിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുവാനും. ഞാൻ സത്യമായി നിങ്ങളോട് ചോദിക്കുന്നു, നെഞ്ചത്ത് കൈവച്ച് നിങ്ങൾക്ക് പറയാമോ, അങ്ങനെ കുമ്പസാരം കേൾക്കാൻ ആത്മീകമായ പരിശുദ്ധിയും അധികാരവുമുള്ള ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിരുന്നു കൊണ്ട് കുമ്പസാരം കേട്ട് അങ്ങനെ കുമ്പസാരിക്കുന്ന ആളിനെ പാപവിമോചനം അരുളുവാൻ യോഗ്യതയുള്ള അഞ്ച് പുരോഹിതന്മാർ ഈ കേരളത്തിന് തെക്ക് തൊട്ട് വടക്ക് വരെ കിഴക്ക് തൊട്ട് പടിഞ്ഞാറ് വരെ നിങ്ങൾ ഊടാടി നടന്നാൽ കണ്ടുപിടിക്കാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സഭയെന്ന് അല്ലെങ്കിൽ മതമെന്ന് പറഞ്ഞാൽ ആ വളരെ പ്രധാനപ്പെട്ട് മനസ്സിലാക്കേണ്ടത്, religion is a sphere of substitutes. ഇപ്പോൾ ആധ്യാത്മികമായ വ്യാപ്തിയുള്ള അർത്ഥവത്തായ ചില അച്ചടക്ക പരിപാടികളുണ്ട്, മാറ്റേഴ്സ് ഓഫ് സ്പിരിച്വൽ ഡിസിപ്ലിൻ. പക്ഷേ അതേത് വിധത്തിൽ ആദ്യം വിഭാവന ചെയ്യപ്പെട്ടുവോ അതിൽ നിന്ന് അടർത്തി മാറ്റി അതിൽ മറ്റെന്തോ ഒക്കെ ചേർത്തിട്ടാണ് സഭയുടെ കുത്തകയായി അല്ലെങ്കിൽ സഭയുടെ അധികാരത്തിൻ്റെ അടയാളങ്ങളായി ഇവ ജനങ്ങളുടെ മേൽ നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കുന്നത് എന്നതാണ് എൻ്റെ സത്യം. ഇത് നിങ്ങൾ കുറച്ച് തുറന്ന മനസ്സോടെ ചിന്തിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ടാണിപ്പോൾ ഈ ഉപവസിക്കുന്നതിൻ്റെ കാര്യം തന്നെ എടുത്താൽ ഞാനീ പറഞ്ഞ ആശയങ്ങൾ ഒരു സഭയും പഠിപ്പിക്കുകയില്ല. എന്നാൽ ഇതാണ് സത്യം, ഇതാണ് എൻ്റെ ആത്മീയമായ പൊരുൾ എന്ന് മിക്കവാറും എല്ലാ പുരോഹിതന്മാർക്കും അറിയാവുന്നതാണ് ഞാൻ കരുതുന്നത്. ഞാൻ വലിയ ഫിലോസഫിയല്ല പറഞ്ഞത്. അപ്പോൾ മനുഷ്യൻ്റെ ആത്മീയമായ വളർച്ച വളർച്ചയ്ക്ക് ഉതകാത്തതൊന്നും തന്നെ ഉപവാസമോ അല്ലെങ്കിൽ നോമ്പ് നോക്കുന്ന അനുഭവമോ അല്ല, ദയവായി മനസ്സിലാക്കുക. അതുകൊണ്ട് ഉദാ ഉപവാസത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായി നാം കണക്കാക്കേണ്ടത് നസ്രേനായ യേശുവിനെ തന്നെയാണ്. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമാണൊക്കെ നാം പറയുന്നല്ലോ. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാണോ പറയുന്നതെന്നാണ് നമ്മോട് തന്നെ ചോദിക്കുക. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ അവൻ മണലാരണ്യത്തിൽ പോയി നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ സമാനത, ചരിത്രത്തിൽ സമാനതയില്ലാതെ ഇന്നും നമുക്ക് അത്ഭുതമായി തീരത്തക്കവണ്ണം തോന്നത്തക്കവണ്ണം ഒരു വലിയ വളർച്ചയുണ്ടായി. അതായിരിക്കണം ഉപവസ ഉപവസിക്കുന്നതിൻ്റെ പരിണിത ഫലം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഉപവാസം ഒരു കഷ്ണം പ്ലാസ് ഇലാസ്റ്റിക്കാണ്. ഇലാസ്റ്റിക് ഇലാസ്റ്റിക് എടുത്തൊന്ന് വലിച്ചു പിടിച്ചാൽ അങ്ങനെ നിൽക്കും, വിട്ടാൽ പഴയ പോലെ ആകും. അപ്പോൾ സഭ പറയുന്ന ഓരോ സമയത്ത് നമ്മൾ ഉപവസിക്കുന്നു. ഈ സഭയുടെ ഉപവാസം എന്ന് പറയുന്ന ഇലാസ്റ്റിക് നമ്മളിങ്ങനെ വലിച്ചു പിടിക്കുന്നു. അത് കാല അത് കറ ആ പറയുന്ന കാലാവധി തീരാൻ കാത്തിരിക്കുകയാണ്. അത് തീരെ കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെയാണ്. നോയമ്പാണെങ്കിലും എന്താണെങ്കിലും ഇത് സഭയുടെ ഇലാസ്റ്റിക്കാണ്. ഇതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസവും ഒരു മുന്നേറ്റവും ആത്മീയമായ ഒരു വളർച്ചയും ഉണ്ടായിട്ടില്ല എന്നതിൻ്റെ സത്യം. പക്ഷേ സത്യം തിരിച്ചറിയാൻ അല്പം ധൈര്യം വേണം, ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ട് ദയവായി ചിന്തിക്കുക. ഇങ്ങനെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ആത്മീയമായ മർമ്മങ്ങളെ മനസ്സിലാക്കുവാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന ആളുകളെ ഏവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അജ്ഞത ആർക്കും ഒരു ഗുണവും ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. സത്യമറിയാൻ ഭയം കൊണ്ട് മടിച്ചു നിൽക്കുന്ന ആളുകൾ മരിക്കുന്നതിന് മുമ്പേ ശവമായി തീരും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, In the midst of life we are in death. ജീവ ജീവനുള്ളവരുടെ മധ്യത്തിൽ നാം രണ്ട് കാലം ചലിക്കുമ്പോഴും നാം ശവങ്ങളാണ്. ആ ഒരവസ്ഥയിലാണ് ഭൂരിപക്ഷം ആളുകളും ദൗർഭാഗ്യവശാൽ കഴിയുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല. മത ആചാരങ്ങൾ കൊണ്ട് മനുഷ്യർക്ക് എന്ത് സംഭവിക്കുന്നു എന്നത് യേശുക്രിസ്തു വളരെ വ്യക്തമായി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, യേശുവിൻ്റെ കാലത്ത് മത തീക്ഷ്ണതയും മത ആചാരങ്ങളും ഒട്ടും കുറവല്ല, വളരെ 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 കൂടുതലായിരുന്നു. മനുഷ്യർക്ക് എടുക്കാൻ വയ്യാത്തൊരു ഭാരമായ മതത്തെ വിപുലീകരിക്കുകയും വളർത്തുകയും അത് അവരുടെ മേൽ അവരുടെ കഴുത്തിന് ചുറ്റും ഒരു തിരികല്ല് കെട്ടിയതുപോലെ നിങ്ങളാക്കി വെച്ചു എന്ന് യേശു പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ട് മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്? ഇടയനില്ലാത്ത ആടുകളെ പോലെ അവർ വലഞ്ഞിരുന്നു. They were like sheep without a shepherd. അതിനേക്കാളപ്പുറം എന്ത് പറയാനാണ്? അത് നമ്മുടെ അവസ്ഥയെ വളരെ ആക്യുറേറ്റായി വളരെ സൂക്ഷ്മമായി പ്രതിപാദിക്കുന്നില്ലേ? Does not that observation by Jesus Christ correspond perfectly to our situation? ഇടയനില്ലാത്ത ആടുകൾ, അതാണ് നമ്മുടെ അവസ്ഥ. ആചാരങ്ങൾക്കൊരു കുറവുമില്ല, പക്ഷേ അനുഭവത്തിൻ്റെ ദാരിദ്ര്യമാണ്, വളർച്ചയുടെ അഭാവമാണ്, വെളിച്ചത്തിൻ്റെ തിരോധാനമാണ്. ഇതാണ് ദുഃഖകരമായ നമ്മുടെ അവസ്ഥയുടെ ഉള്ളടക്കം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ദൈവം നൽ ബുദ്ധി നൽകട്ടെ.